Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ കുട്ടഞ്ചേരി പൂഴിക്കുളത്തിന്റെ നവീകരണം ആരംഭിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കുളം നവീകരണം നടത്തുന്നത്. ജലാശയം സംരക്ഷണത്തിനായി രണ്ട് ഘട്ടങ്ങളിലായാണ് ഫണ്ട് അനുവദിച്ചത്. മണ്ണെടുത്ത് ആഴം വർദ്ധിപ്പിക്കുക, വശങ്ങൾ കെട്ടി സംരക്ഷിക്കുക, കുളത്തിലേക്ക് ഇറങ്ങുവാൻ പടവുകളോട് കൂടിയ പടവ് നിർമ്മിക്കുക തുടങ്ങിയവയാണ് പദ്ധതിയിലുള്ളത്. Ward member Swapna Pradeep, block member doctor V C Binoj എന്നിവരുടെ അഭ്യർത്ഥന പ്രകാരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂരാണ് ഫണ്ട് അനുവദിച്ചത്.
കുട്ടഞ്ചേരി പൂഴിക്കുളത്തിൻ്റെ അവിടെയാണ് നമ്മളുള്ളത്. ഈ കുട്ടഞ്ചേരി പൂഴിക്കുളം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ എല്ലാവർക്കും വളരെ നല്ലൊരു ജലാംശ ജലാശയമാണ്. ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോജ് മാഷും അതുപോലെ തന്നെ വാർഡ് മെമ്പർ സ്വപ്ന പ്രദീപ്, അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ സുഹൃത്തുക്കളൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഈ കുളത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ രണ്ടാം ഘട്ടത്തിലും ആദ്യം പത്ത് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും വർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ വീണ്ടും ഒരു പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചാണ് രണ്ടാമതും ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. അന്ന് കുറേയൊക്കെ മണ്ണ് ചെളിയൊക്കെ ഇതിൽ നിന്ന് എടുത്തു. പക്ഷേ അല്പം മണ്ണ് കൂടി ഈ കുളത്തിലുണ്ട്. പക്ഷേ അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇനി വർക്ക് കഴിഞ്ഞാൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവർക്ക് കൂടി ഒരു പണി നൽകാവുന്ന തരത്തിൽ ഒരു പദ്ധതി കൂടി ആക്ഷൻ പ്ലാനിൽ പെടുത്താമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജലാശയങ്ങളൊക്കെ സംരക്ഷിക്കുക എന്ന ഒരു ലക്ഷ്യം. പ്രത്യേകിച്ച് കൂട്ടഞ്ചേരിയിൽ ഒരുപാട് കുളങ്ങൾ ഉണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രമഫലമായിട്ട് കുറേ കുളങ്ങൾ നടന്നു, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഭാഗത്തെ ജലാശയങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ചത്.
നവീകരണം കഴിഞ്ഞാൽ കുളം കർഷകർക്കും നാട്ടുകാർക്കും വലിയ രീതിയിൽ പ്രയോജനപ്പെടും. News bureau, Erumapetty.
You are watching V C V News.